നമസ്കാരം. ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധത്തിന്റെ പേരിൽ EP ജയരാജനെതിരെ CPM നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? അത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാവുന്ന പ്രതിഫലനം തിരിച്ചറിഞ്ഞാണ്. തന്നെ വിശ്വാസമില്ലെങ്കിൽ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം ഒഴിയാവെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തെ ജയരാജൻ അറിയിക്കുകയുണ്ടായി. എന്നാൽ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിച്ചാൽ മതിയെന്നായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിനപ്പുറമുള്ള വിമർശനത്തിനും മറ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളും മുതിർന്നില്ല. ഇതോടെ ജയരാജന്റെ രാജിസന്നദ്ധത യോഗം തള്ളി. കേന്ദ്ര കമ്മിറ്റി അംഗമായ ജയരാജനെതിരെ സംഘടനാ നടപടിയെടുക്കാൻ സംസ്ഥാന ഘടകത്തിനാവില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ ആരെങ്കിലും വിഷയം ഉന്നയിച്ചാലും സംസ്ഥാന നേതൃത്വം ജയരാജനെ പിന്തുണയ്ക്കും. ജയരാജനെ പ്രകോപിപ്പിക്കാതെ ഒപ്പം നിർത്താനുള്ള ചർച്ചകളാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരസ്യ വിമർശനം തന്നെ ജയരാജനെതിരായ നടപടിയായി CPM വിലയിരുത്തുന്നു. കണ്ണൂരിൽ EP ജയരാജന്റെ വീഴ്ച കാത്തിരിക്കുന്ന പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തോടെ പിണറായിക്ക് മമതയില്ല. അതും നടപടി ലഘൂകരിക്കാൻ കാരണമായി. EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന ശോഭാ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. രാമനിലയത്തിൽ വെച്ച് കണ്ടപ്പോൾ മന്ത്രി രാധാകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. മറ്റൊരു മുറിയിൽ വെച്ചാണ് EP ജയരാജനും നന്ദകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. അന്നത്തെ ലോഗ് ബുക്കും CCTV ക്യാമറയും പരിശോധിക്കണം. പിണറായി വിജയനും MV ഗോവിന്ദനും പാപിയെന്നും കള്ളനെന്നും വിളിക്കുന്ന നന്ദകുമാറിനെ EP jayarajan തള്ളിപ്പറയാത്തത് എന്തുകൊണ്ടാണ്? പാർട്ടിയോടുള്ളതിനേക്കാൾ ബന്ധം നന്ദകുമാറുമായിട്ടുണ്ടോ? എനിക്കെതിരായ നന്ദകുമാറിൻ്റെ ആരോപണങ്ങൾ തെറ്റാണ്. ഞാൻ LDFിൽ പോകുമെന്നത് നന്ദകുമാറിൻ്റെ സ്വപ്നം മാത്രം. എനിക്കെതിരായ ഗൂഢാലോചനയുടെ ചങ്ങല കണ്ടുപിടിക്കാനുള്ള ബന്ധം എനിക്കുണ്ട്. ഇക്കാര്യത്തിൽ EP ജയരാജനും ഗോകുലം ഗോപാലനും റോളുണ്ട് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്.